നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പോലും കേരളത്തിൽ അവർക്ക് ഉചിതമായിട്ടുള്ള ജോലി സാധ്യത കുറവാണ്, അല്ലെങ്കിൽ തന്നെ ശമ്പളം കുറവാണ്, അല്ലെങ്കിൽ തന്നെ ഇപ്പോഴത്തെ സാമൂഹിക വ്യവസ്ഥിതി അനുസരിച്ചും രാഷ്ട്രീയ പശ്ചാത്തലത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ സുഗമമായി സന്തോഷത്തോടു കൂടി ജോലി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പ്രതീക്ഷ ഈ യുവജനങ്ങൾക്ക് ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും അത് ശരിയാണ്. ഇവിടെ നടക്കുന്ന സമരങ്ങളും ബഹളങ്ങളും രാഷ്ട്രീയ പോരാട്ടങ്ങളും ഇതൊക്കെ കാണുമ്പോൾ മനം മടുക്കുകയാണ് പല യുവതി യുവാക്കൾക്കും. അവർക്കിതിലൊന്നും താല്പര്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കേരളത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോവുക എന്നുള്ളതാണ് മാതാപിതാക്കളും പറഞ്ഞു കൊടുക്കുന്നത്. അതിനനുസരിച്ച് വേണ്ട പ്രോത്സാഹനങ്ങൾ അവർ കൊടുക്കുന്നുമുണ്ട്. ഇത് വസ്തുതയാണ്. ബ്രെയിൻ ഡ്രെയിൻ ശരിക്ക് കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഇത്രയും കോളേജുകൾ ഉണ്ടെങ്കിൽ പോലും പല കോളേജുകളിലും കുട്ടികളുള്ളത് കൊണ്ടാണ് അവർ കോഴ്സുകൾ തുടങ്ങിയത്. കുട്ടികൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അതിനുവേണ്ടി സജ്ജീകരണങ്ങളും കെട്ടിടങ്ങളൊക്കെ പണിതത്. ഇന്നിപ്പോൾ പല കോഴ്സുകളും ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുന്നു, പല കെട്ടിടങ്ങളും കുട്ടികളില്ലാതിരിക്കുന്നു, പല കോളേജുകളും നിർത്തിപ്പോയിരിക്കുന്നു. കാരണം ഈ കുട്ടികൾ ഇവിടെ പഠിക്കാൻ താല്പര്യമില്ല, ഒക്കെ വിദേശത്തേക്ക് പോവാണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതെങ്ങനെ തടയാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സമയമെടുക്കും. കേരളം പ്രൂവ് ചെയ്യണം ഇവിടെ ജോലി ചെയ്യാനും ഉള്ള സാധ്യതകളുണ്ട്. അവരുടെ കഴിവിനനുസരിച്ചും അവരുടെ നിലവാരത്തിനനുസരിച്ചുള്ള ശമ്പളം ഇവിടെ ലഭിക്കാൻ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ടുള്ള ഒരു സാമൂഹിക വ്യവസ്ഥിതി ഇവിടെയുണ്ട്. പഠിക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. അമിതമായിട്ടുള്ള രാഷ്ട്രീയ അതിപ്രസരം ഒഴിവാക്കിക്കൊണ്ട് സീരിയസ് ആയിട്ട് പഠിക്കാനായിട്ടുള്ള അന്തരീക്ഷം കലാലയങ്ങളുണ്ടാവണം. എങ്കിൽ മാത്രമേ പേരൻസ് കുട്ടികളെ ഇവിടെ നിർത്താൻ താല്പര്യപ്പെടുകയുള്ളൂ. കുട്ടികൾക്കും അതാണ് താല്പര്യം. മുമ്പുണ്ടായിരുന്നത് മാതിരി കുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് ഇടപെട്ട് സിന്ദാബാദ് വിളിച്ച് നടക്കുന്ന ആ ഒരവസരം ഇപ്പം മാറി. പഠിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെടാത്ത കുട്ടികളാണ് ഇപ്പോൾ കൂടുതലും രാഷ്ട്രീയത്തിൽ, അത് ഏത് പാർട്ടിയുടെ രാഷ്ട്രീയ യുവജന സംഘടനയാവട്ടെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനയാവട്ടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് ഒരു പുതിയ കാര്യമല്ല. പ്രത്യേകിച്ച് ഈ കോവിഡ് കഴിഞ്ഞ കാലഘട്ടത്തിൽ വിദേശങ്ങളിലും കോളേജുകളിലോ ഒക്കെ കുട്ടികളുടെ അംഗത്വ ബലം കുറവായതിൻ്റെ പേരിൽ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കുകയാണ്. പല വിധത്തിലുള്ള നിയമങ്ങളും അവർ ലളിതമാക്കി കൊടുത്ത് കുട്ടികളെ അങ്ങോട്ട് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നുള്ളത് വസ്തുതയാണ്. പലരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇംഗ്ലണ്ട്, ജർമ്മനി, ഇപ്പോൾ ഫ്രാൻസ്, കാനഡ, അയർലൻഡ്, ഓസ്ട്രേലിയ ഈ ഭാഗങ്ങളിലേക്കാണ് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിത് പറയാൻ സാധിക്കുന്നത് ഈ കഴിഞ്ഞ ഒരു വർഷം 2022-23 കാലഘട്ടത്തിൽ തന്നെ എൻ്റെ ഈ കോളേജിൽ നിന്ന് തന്നെ ഏതാണ്ട് 240 കുട്ടികളുടെ ഡിഗ്രി പാസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ലെറ്റർ ഓഫ് റെക്കമെൻഡേഷൻ കൊടുത്തു വിട്ടിരിക്കുന്നത് ഒരു 120-ന് മേലെ കുട്ടികൾക്ക് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്.
എല്ലാവരും പോകണമെന്നില്ല, പക്ഷേ ഭൂരിഭാഗം കുട്ടികളും പോകാൻ ആഗ്രഹിച്ചു വന്ന ലെറ്ററോ റെക്കമെൻഡേഷൻ വാങ്ങിച്ചു പോയിരിക്കുന്നതാണ്. അവരുടെ സാഹചര്യം അനുസരിച്ചും അവരുടെ സമയമനുസരിച്ചും അവർ പോകുന്നുണ്ട്. തൃശ്ശൂർ തന്നെ ഓരോ മാസവും ഈ തൃശ്ശൂരിൽ നിന്ന് തന്നെ ഓരോ സ്റ്റഡി അബ്രോഡ് ഏജൻസികൾ വന്ന് കുട്ടികളെ റിക്രൂട്ട് ചെയ്യാനും അവരെ ബോധവൽക്കരിക്കാനും വിദേശത്തേക്കുള്ള പോകാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഇവരെ അങ്ങോട്ട് വശീകരിച്ചോ അല്ലയോ അങ്ങോട്ട് സ്വാഗതം ചെയ്യാനുള്ള എളുപ്പമാക്കിക്കൊണ്ട് ലളിതമാക്കിക്കൊണ്ട് പോകാനുള്ള ധാരാളം ഏജൻസികൾ സ്ഥിരമായിട്ട് കോളേജുകളിൽ വരുന്നുമുണ്ട്. എന്തുകൊണ്ടോ കേരളത്തിൽ ഇപ്പോൾ യുവജനങ്ങൾക്ക്, പ്രത്യേകിച്ച് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനുള്ള സ്ഥിരത കുറഞ്ഞു വരുന്നതായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താല്പര്യം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പല മാതാപിതാക്കളോടും ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ കുട്ടികളെ പുറത്തേക്ക് വിടുന്നത്? നിങ്ങൾക്ക് അത്ര സാമ്പത്തിക ഭദ്രതയില്ലല്ലോ, എവിടെ നിന്നൊക്കെയാണ് പൈസ സംഘടിപ്പിച്ച് വിടുന്നത്? പോയി രക്ഷപെടട്ടെ എന്നാണ് അവർ പറയുന്നത്. അതിനുവേണ്ടി സ്വർണം വിറ്റാണെങ്കിലും പറമ്പ് വിറ്റാണെങ്കിലും ലോൺ എടുത്താണെങ്കിലും അവരവിടെ പോയി പഠിച്ചോളും. ശരിയാണ്, പോയവരിൽ വളരെ ചുരുങ്ങിയ ശതമാനം മാത്രമേ തിരിച്ചു വരുന്നുള്ളൂ. അവിടെ പഠിച്ച് മിടുക്കരാവുന്നുണ്ടോ എന്നറിയുന്നില്ല. ഏതായാലും പോയവരൊക്കെ അവിടെ സെറ്റിൽഡ് ആകാനുള്ള താല്പര്യത്തോട് കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു നീക്കമാണ് ഇപ്പോൾ കേരളത്തിൽ ഉടനടന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഡിഗ്രി തലത്തിലുള്ള കുട്ടികൾ മാത്രമാണ്. സ്കൂളുകളിൽ ചെല്ലുമ്പോൾ സ്കൂളുകളിൽ നിന്നും ഇത് തന്നെ 10ാം ക്ലാസ് കഴിഞ്ഞവർ പോകുന്നു, അതിലേറെ +2 കഴിഞ്ഞവർ പോകുന്നു. അത്യാവശ്യം പഠിക്കാൻ താല്പര്യമുള്ളവരും അത് മാർക്കുള്ളവരൊക്കെ കേരളത്തിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല മാധ്യമങ്ങളിലായി ഇതിനെക്കുറിച്ച് ചർച്ചകളും അതൊക്കെ വരുന്നുണ്ടെങ്കിലും വസ്തുത ഇത് ഫാക്റ്റ് തന്നെയാണ്. ഞാൻ ഈ വിഷയത്തിൽ ഗവേഷണം നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങൾ വെച്ചിട്ട് എൻ്റെ പഠനത്തിലും എൻ്റെ ഗവേഷണത്തിലും മനസ്സിലാക്കിയിരിക്കുന്ന സംഭവം ഇതാണ്. ജീവിതത്തിലൊരു മുന്നേറണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള, സത്യസന്ധമായി മുന്നേറണം ആഗ്രഹിക്കുന്ന കുട്ടികളാരും ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നില്ല. അതിൻ്റെ ഒരു വെപ്രാളം ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്. അത് കാരണം കലാലയങ്ങളിലൊക്കെ കൂടുതൽ രാഷ്ട്രീയം സമ്മർദ്ദം ചെലുത്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഈ കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട നടന്ന സംഭവം അതിൻ്റെ പേരിൽ തന്നെയാണ്. എല്ലാവർക്കും അറിയാം, കാട്ടാക്കടയിൽ UUCയെ ആൾമാറാട്ടം നടത്തി തിരഞ്ഞെടുത്തതൊക്കെ ഇതിൻ്റെ ഒരു അനന്തരഫലമായിട്ട്. ഇതൊക്കെ ഈ ചെറുപ്പക്കാർ കണ്ട് ചിരിക്കുക, എന്തിനാ ഈ വയ്യാവേലിക്ക് പോകണം, രക്ഷപ്പെടുക. അതാണ് യുവജനങ്ങളുടെ ഇപ്പോഴത്തെ മനോഭാവം. ഞാൻ യുവജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. കഴിഞ്ഞ 10-20 വർഷമായിട്ട് കോളേജുകളിൽ കോളേജിൽ പഠിപ്പിക്കുന്നു, പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പലയിടത്തും യുവജനങ്ങൾക്ക് ക്ലാസ്സുകൾ എടുക്കുകയും ട്രെയിനിങ് പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഈ വിഷയങ്ങളിൽ ഗവേഷണം ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ആധികാരികമായിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, കേരളത്തിലെ ഇപ്പോഴത്തെ യുവജനങ്ങളുടെ അന്തരീക്ഷം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും.
പിന്നെ പറയാൻ പറ്റുന്നത്, ഇതിൽ തന്നെ കൂടുതൽ ആൾക്കാരും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ്? മതപരമായി നോക്കുവാണെങ്കിൽ നമ്മുടെ ക്രൈസ്തവ വിദ്യാർത്ഥികളാണ് കൂടുതലും പുറത്തേക്ക് പോകുന്നത്. നല്ല കുടുംബാന്തരീക്ഷത്തിൽ വളർന്നവരൊക്കെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ രക്ഷയില്ല എന്നൊരു തോന്നൽ വന്ന കാരണം ഇവരൊക്കെ വിദേശത്ത് പോകാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. പല മത നേതാക്കളും അധ്യാപകരും ഞാനടക്കം സത്യസന്ധമായിട്ട് പറയുകയാണ്, മോനെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പുറത്തു പോയിക്കും. പറയാൻ പാടില്ലാത്തതാണ്, ഞാനൊരു കോളേജിൻ്റെ അധിപനെന്ന നിലയിൽ പറയാൻ പാടില്ലാത്തതാണ്. പക്ഷേ സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഈ കുട്ടികൾക്ക് ഒരു ഭാവി എനിക്കിവിടെ പ്രോമിസ് ചെയ്യാൻ പറ്റുന്നില്ല. നല്ലൊരു വിദ്യാഭ്യാസം കേരളത്തിൽ എനിക്ക് ഇവർക്ക് ആഗ്രഹിക്കുന്ന പ്രകാരം കൊടുക്കാനായിട്ട് എനിക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവർ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യം, ഞാൻ 100-ൽ 100-ലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് തരത്തിലുള്ള ജോലിയാണ് എനിക്കിവിടെ ലഭിക്കാൻ പോവുക? എന്തെങ്കിലും ലഭിക്കുമോ? എന്താണ് സാധ്യതകൾ? ഞാൻ രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിൽക്കേണ്ടി വരില്ലേ? അല്ലെങ്കിൽ എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനങ്ങൾ ആവശ്യമുണ്ടാവില്ലേ? എൻ്റെ മെറിറ്റ് അനുസരിച്ചുള്ള ജോലികൾ എനിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഇതൊക്കെ ചോദിക്കുമ്പം എനിക്ക് ഉത്തരമില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങൾക്ക് സന്തോഷം നൽകുന്നത് അവിടേക്ക് പോവുക. എവിടെയാണോ നിങ്ങൾക്ക് കരിയറിൽ നല്ലൊരു ഉന്നമനം സാധ്യതയുള്ളത് അവിടേക്ക് പോവുക. അപ്പോൾ ഇത് വാസ്തവമാണ്, ഇത് നമുക്ക് നിഷേധിക്കാനായിട്ട് സാധിക്കില്ല. എല്ലാവരോടും ചോദിക്കുന്നൊരു ചോദ്യമാണ്. കാരണം എന്താണ് അവരുടെ മനസ്സിലിരിപ്പെന്ന് അറിയണം. അവർ ഇതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടാണോ പുറത്ത് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കണം. അതിനുവേണ്ടി ചോദിക്കും, നീ എങ്ങോട്ടാണ് പോണത്, എന്തിനാണ് പോകുന്നത്, ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമുക്കിവിടെ ലഭ്യമല്ലേ? അപ്പോൾ അവരുടെ വായിൽ നിന്നും കേൾക്കുന്ന വാക്കുകളാണിത്. അവരുടെ വായിൽ നിന്നും പറയണം, ഞാൻ ഇതിന് 85% മാർക്കുണ്ട്, എനിക്കിവിടെ ഒരു അഡ്മിഷൻ കിട്ടണമെങ്കിൽ എന്ത് പാടാണ്. ഇനി അഡ്മിഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പരീക്ഷകൾ കറക്റ്റ് സമയത്തിന് നടക്കുമോ, ക്ലാസ്സുകൾ കൃത്യമായിട്ട് നടക്കുമോ, എൻ്റെ റിസൾട്ട് താമസിച്ചില്ലേ വരിക, ഇതെല്ലാം ഇവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് ഇങ്ങനെ നീങ്ങി നീങ്ങി പോവുകയല്ലേ. എനിക്ക് സ്റ്റഡി ആയിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം വേണം, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വിദ്യാഭ്യാസം വേണം. അതുകൊണ്ട് ആണ് ഒട്ടുമിക്കവരും പോകുന്നത്. ഇനി IIT, IIM എന്നുള്ള സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ മത്സരങ്ങൾ ഉണ്ട്. ആ മത്സരത്തിനൊന്നും നിൽക്കാൻ എന്നെ കൊണ്ടാവില്ല, എനിക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല, എന്നെ കൊണ്ട് നടക്കാനുള്ള ആൾക്കാരും ഇല്ല, എനിക്കതിനുള്ള സാമ്പത്തിക സ്ഥിതിയില്ല, ഒരു പക്ഷേ എനിക്കതിനുള്ള മാർക്കും ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഇതൊക്കെ മത്സരങ്ങൾ. ആ മത്സരത്തിന് എനിക്കൊന്നും പങ്കെടുക്കേണ്ട കാര്യമില്ല. ഒരു മത്സരം ഇല്ലാണ്ട് എനിക്കവിടെ പോകാനായിട്ട് സാധിക്കും. It is easier way, the gate is open.
അപ്പൊ പോയ പിള്ളേർ തിരിച്ചു വരുമെന്ന് തോന്നുന്നുണ്ടോ?
പോയ പിള്ളേർ ഒരു 95% തിരിച്ചു വരില്ല. എൻ്റെ തന്നെ സ്റ്റുഡൻസ് പോയവരിൽ 3 പേരെ തിരിച്ചു വന്നുള്ളൂ. ഏതാണ്ട് 30ഓളം കുട്ടികൾ പോയിട്ടുണ്ട്. ഞാൻ പഠിപ്പിച്ചു വിട്ട PG പഠിപ്പിച്ചു വിട്ട കുട്ടികൾ അവിടെ പോയി സെറ്റിൽഡാണ്. കല്യാണം കഴിച്ച് മക്കളുമായി അവിടെ ജോലിയായി, ഭാര്യയ്ക്കും ജോലി, അദ്ദേഹത്തിനും ജോലി, മക്കളെ അവിടെ സ്കൂളിൽ ചേർത്തിരിക്കും സന്തോഷത്തോടു കൂടി. അവരൊക്കെ എൻ്റെ ഗ്രൂപ്പിലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റും, ഞാൻ ചോദിക്കുന്ന ആരെയും തിരിച്ചു വരുന്നുണ്ട്? 2 കുട്ടികൾ തിരിച്ചു വന്നായിട്ട് എനിക്കറിയാം.
ബാക്കിയുള്ളവരൊക്കെ അവിടെ സെറ്റിൽഡാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അവിടുത്തെ ഇതൊക്കെ ഭദ്രത അനുഭവിച്ച വിദ്യാർത്ഥികൾ അവർ തിരിച്ചു പോരില്ല. അല്ലെങ്കിൽ അതുപോലെ ഗതിമുട്ടി പോകണം, പൈസയില്ല, അല്ലെങ്കിൽ അവിടെ ഒറ്റപ്പെട്ടു പോകുന്നു, അങ്ങനത്തെ ഒരവസ്ഥ വന്നെങ്കിലേ അവർ തിരിച്ചു പോരുള്ളൂ. കാരണം സാമൂഹിക സുരക്ഷിതത്വമുണ്ട്. ഇവിടുത്തെ മാതിരിയുള്ള വയ്യാവേലികളൊന്നും അവിടെ ഇല്ല. ഒരു പണിയില്ലെങ്കിൽ വേറെ പണി അവർ പഠിച്ച് ചെയ്തോളും. നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും അവർ നിൽക്കാനാണ് അവരെ കൊണ്ട് സാധിക്കും, പിടിച്ചു നിൽക്കാൻ സാധിക്കും, പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കും. അപ്പോൾ അതുള്ളതുകൊണ്ട് അവർ ധൈര്യമായിട്ട് പോകാം. പിന്നെ സഹായിക്കാനായിട്ട് അവരുടെ ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ പല സ്ഥലങ്ങളിലും ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഇവർ പോണത്.